ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഒരു നാറിനെയും കൊണ്ട് ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും തുറക്കാൻ പറ്റാതായി. നിങ്ങൾ ഉദ്ദേശിച്ചവനല്ല, ഇത് നിങ്ങളൊക്കെ അറിയുന്നതാണ്. എന്താ ഇപ്പൊ ചെയ്യാ? പ്രതികരിക്കണില്ല പ്രതികരിക്കണില്ല എന്ന് വിചാരിക്കുക. പക്ഷെ എന്റെ ഇൻബോക്സ് മുഴുവൻ ഈ സാധനത്തിന്റെ വീഡിയോ ഓരോരുത്തരും ഇട്ടും കൊണ്ടിരിക്കുക. ഇതെന്ത് ജന്മ? ഇന്നാ മനുഷ്യൻ പ്രാന്ത് അങ്ങേ അറ്റായി നിൽക്കുന്ന സമയത്ത് ഓന്റെ തന്തക്കയിലും നാല് തെറി വിളിക്കാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോ ഒരു കാര്യമല്ല, തന്തായിനേക്കാ വലിയ കഷ്ട. ഇപ്പൊ നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ ആരെ കുറിച്ചിട്ടാ ഞാൻ പറയണെന്ന്? ഇതാ കണ്ടോ.
നമസ്കാരം. അപ്പൊ അലിൻ ജോസ് പെരേര AJP ആണ്. അപ്പോൾ ജനപ്രിയ സോഷ്യൽ മീഡിയ റിവ്യൂ താരമാണ് ഞാൻ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വിഷസ് ചെയ്തു തരാം.
ആ ജനത്തിൽ എന്തായാലും ഞാൻ അല്ല, നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാണ് കമന്റ് ചെയ്യ്, ഒന്നറിയാൻ വേണ്ടിട്ട് ആരൊക്കെയാണെന്നുള്ളത്.
ബർത്ത്ഡേ വിഷ്, കല്യാണ വിഷ്, മാമോദിസ വിഷ്, പിന്നെ new year wish, Christmas wish ഒക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. പേയ്മെന്റ് 3000 രൂപയാണ്. ഒക്കെ ഉള്ളവര്, വീഡിയോ വേണ്ടവർ 3000 രൂപ പേയ്മെന്റ്, ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. പിന്നീട് വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. Okay, thank you. Birthday wish, കല്യാണ വിഷ് ഒക്കെ വേണ്ടവർ വിളിക്കാം. പിന്നെ shop promotions, textiles, jewellery, super market, textile.
എന്തൊക്കെയാ പറയണ്ടതെന്ന് ഓനിക്കെന്നെ അറിയില്ല. ആകെ ഓനിക്ക് അറിയണ കാര്യം 3000 കിട്ടിയാ മതിന്ന്. ഇനിയിപ്പോ ഇതൊന്നും അല്ല, ഞാൻ എനിക്ക് എന്നോട് ചോദിക്കാനുള്ളതാ, ഈ ശവത്തിന്റെ ഒപ്പം കുഴി പോയി കിടക്കുവോ? എന്നാ വല്ല മരണം വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ഒന്ന് അറിയിക്കാം. 3000 പോവുള്ളൂ, അതിന്റെ പിന്നാലെ അങ്ങോട്ട് കുഴിച്ചിടാലോ. എന്നാ പിന്നെ ഈ ദുരന്തം കേക്കണ്ടല്ലോ. അത് അതോടുകൂടെ അങ്ങ് തീരും. 3000-ന്മ തീരുച്ചെങ്കിൽ അന്നെ ഞാൻ ഏതെങ്കിലും ആരെങ്കിലും മരിച്ചാണെങ്കിൽ ഒന്ന് വിളിച്ച, ഇജ്ജ് ഒന്ന് വാ, അതിന്റെ പിന്നാലെ ഒന്ന് കടന്നു തന്നാ മതി, മണ്ണൊക്കെ ഞങ്ങൾ ഇട്ടാണ് മൂടിക്കോളാം. എന്ത് ജന്മ അത്? ഇവനെ ഈ സാധനത്തിനുണ്ടല്ലോ, ഇവന്റെ തൊലിക്കെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു മാസം ഉപ്പിലിട്ടേച്ചോ, ആ ഉപ്പ് പിടിച്ചൂല. ആ തൊലി അങ്ങനെ നിൽക്കും. അത്രക്ക് വലിയ തൊലിക്കെട്ടില്ല ആളാപ്പം. ഇവനൊക്കെ വിളിച്ചിട്ട് ഈ പ്രൊമോഷൻ ചെയ്യണല്ലോ. ഞാൻ സത്യം പറയട്ടെ, കഴിവില്ലോലൊക്കെ ഇജാതി കോമാളികൾ കാരണമാണ് ഇങ്ങോട്ട് പുറകോട്ട് പോയത്. മുമ്പൊക്കെ എന്തായിരുന്നു? ഒരു സെലിബ്രിറ്റിനെ വിളിക്കല്, മറ്റേ എന്തെങ്കിലും ഫംഗ്ഷൻ ഇതാക്കല് ഒക്കെ ചെയ്യല്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അതിലൊന്നും കാര്യമില്ല. ഇപ്പൊ ഇതുപോലത്തെ കോമാളികൾ വേണം. ഇവന്റെയൊക്കെ പിന്നാലെ ഓരോരോ ചാനലുകാര് നടക്കണ കണ്ടല്ലോ, സമ്മതിക്കണ ഓലൊക്കെ. ഓലൊക്കെ ഇവനെയൊക്കെ അതപ്പതിച്ചവനാ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവന്റെയൊക്കെ പിന്നാലെ നടന്നിട്ട് ശ്രീനിവാസൻ മരിച്ചതിനെ കുറിച്ചിട്ടൊക്കെ ഇവനോട് അഭിപ്രായം ചോദിക്കണേ. അതേമാതിരി ദിലീപിന് ജയിലിൽ നിന്ന് ഇറങ്ങിയോ, ജാമ്യം കിട്ടിയത് ശരിയാണോ, അല്ലെങ്കിൽ കോടതി വെറുതെ വിട്ടതോ, ഇതിന്റെയൊക്കെ മറ്റേ ആൻസർ കൊടുക്കുന്ന ആളാ ഇവൻ. ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവൻ മൈക്കും ക്യാമറയും പിടിച്ചിട്ട് ഇവന്റെ മുമ്പിൽ പോയി നിന്നിട്ട് ഓൻ ചോദിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, മറ്റേ ഓനെ പൊട്ടനാക്കിയും കൊണ്ട് ഓല് നല്ലൊരു മറ്റേ എന്താ പറയാ തംലൈനും അതുപോലെ തന്നെ ഹെഡ്ലൈനും ഒക്കെ കൊടുത്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക. സോഷ്യൽ മീഡിയ ഒന്ന് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കണം. അതല്ലേ കാണാം അപ്പം, അല്ലേ കാണാ ആ ജാസി. ഇതിന്റെ ഇടയിൽ കൂടെ മറ്റോളും വരും. ഒരു നേരങ്ങത്തിൽ ഒരു വീഡിയോ കണ്ടിട്ട് കാലം എത്രയായിക്കണു അറിയും. ഇവലെയും കൊണ്ട് തട്ടി തടഞ്ഞിട്ട് ഇവർക്കൊന്നും തുടങ്ങാൻ പറ്റാത്തൊരു ആപ്പ് വന്നെങ്കിൽ ഞാൻ ഇപ്പൊ അതാ ആലോചിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പടന്ന് പൂട്ടിപ്പോയെങ്കിൽ.
ഒക്കെ ഒഴിവാക്കുക നല്ലത്. നേരം വെളുത്ത് നീച്ച മനുഷ്യൻ ആദ്യം തന്നെ ചിലപ്പോ മുന്നിക്ക് വരുന്ന വീഡിയോ ഇവന്റെ കടക്കപ്പായിന്നൊക്കെ ഇവന്റെ വീഡിയോ കണ്ട് നീച്ച അന്ന് അധിക പോണായിട്ട് ഇതേ വന്ന് മാറ്റി തന്നു പോകും. അജാതി ഐശ്വര്യാണ് ഇവനിക്കൊക്കെ. ഇവനൊക്കെ കല്യാണത്തിന്, ബർത്ത്ഡേക്ക്, ഉദ്ഘാടനത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊക്കെ വിളിക്കുന്നവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. സത്യം പറയലോ. ഇവിടെ ഒന്ന് നോക്കി, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം നിങ്ങക്ക്. തവളനെ ടാങ്കിൽ ഇട്ട മാതിരി നിന്ന് ചാടി കളിച്ച മൂപ്പരെ. ചില്ലറ തൊലിക്കെട്ടിന്നല്ല, ഇവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇതാ നോക്കാം, സ്റ്റേജ് കയറ്റിയിരിക്കുക, അപ്പൊ ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുക. ഏത് ഞാൻ ഒന്നും മുണ്ടൂലെന്നല്ലേക്ക്. എന്നാ ആ ശ്രീനിവാസനും മരിച്ചോടത്ത് പോയിട്ട് നിന്ന് ചിരിച്ചിരുന്നു, കണ്ടിരുന്നോ? മരിച്ചോടത്ത് പോയിട്ട് ഭയങ്കര പല്ലിളിച്ച് കാണിച്ചതായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നിട്ട് മറ്റേതാ മരിച്ച വരിയിലിരിക്കണ മാതിരി ഇങ്ങനെ ഇരിക്കണം. എന്ത് ജന്മ അതൊക്കെ. ഇതൊന്നും അല്ല, ഇനിയുണ്ട്. ഇത് നോക്കി, ഒരു കല്യാണ വീട്ടിലാണ് കൊണ്ടുപോയി നിർത്തിക്കണത്. ഒരു മനുഷ്യനെ എല്ലാ കൂടി നിൽക്കുന്ന മനുഷ്യന്മാരും ഒരുപോലെ നോക്കുന്ന രണ്ട് നിമിഷമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, അതായത് സെലിബ്രിറ്റിയുടെ അല്ല സാധാരണക്കാരന്റെ ജീവിതത്തിൽ കയറി വരുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് ഇതാണ്. അതൊന്ന് ആള് വടിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോ ആ പോയില്ലേ എപ്പോഴാ ഇനി എടുക്കണോന്ന് വെച്ചിട്ട് അവന്റെ മുഖത്തേക്ക് അവസാനമായിട്ടൊന്ന് നോക്കും. രണ്ടാമത് നമ്മൾ ഇതുപോലെ വല്ല കല്യാണ പരിപാടിക്ക് പിന്നെ പുതിയപ്പിളൊക്കെ ആയിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സമയത്തും ആ കുഴപ്പമില്ല എന്നുള്ള ഒരു നോട്ടം നോക്കും. ആ ഒരു സമയത്ത് ഇതുപോലെയുള്ള വല്ല തീട്ടക്കേസിനെ ആ സ്റ്റേജിന്മേൽ കൊടുന്ന് കയറ്റി നിർത്തിയ ആ ചെക്കൻ അവിടെ എന്ത് വിലയുള്ളത്? ആരാ ചെക്കനെ നോക്കുക? നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മഹത്തായ സംഭവമാണ്. ജീവിതത്തിൽ എല്ലാവരും ഒരുക്കം മതി, അത് നേരങ്ങത്തിൽ വേണം എന്നുള്ള സന്തോഷപൂർവം ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു പരിപാടിയാണ് ഈ കല്യാണം, ഈ ചടങ്ങൊക്കെ. അതിലൊക്കെ ഒരു കോമാളി വേഷം കെട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരുത്തനെ കൊടുന്നിരുത്തിയിട്ട് എന്തിനാ സ്വയം ചെറുതാവണു? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇവനെ വിളിക്കാൻ ആളുണ്ട്. ഇവൻ വെറുതെ ഈ പറയുന്നത് ഇവൻ തൊള്ളിന്ന് തിരിയേയില്ല എന്താ ഇവൻ പറയണേന്നുള്ളത്. ഇവനൊക്കെ പ്രൊമോഷന് എന്നും പറഞ്ഞിട്ട് 3000 കൊടുത്തിട്ട് ഇവിടെ വെറുതെ വരാറിനാ പോലും ഞാൻ ഈ ചങ്ങായി ഇല്ലാടത്തേക്ക് ഞാൻ ഇല്ലാന്നേ പറയുള്ളൂ. കാരണം എന്താ അറിയോ, ഒരു മനുഷ്യനോടുള്ള വെറുപ്പ് കൊണ്ടല്ലാതെ എനിക്ക് ഒരു വെറുപ്പുമില്ല അവനോട്. പക്ഷെ ഓൻ കാണിച്ചു കൂട്ടുന്നതും ഓൻ ചെയ്തു വരുന്ന പ്രവൃത്തി അത്രയും മോശമാണ്. അതിനെന്തിനാ നമ്മളും കോമാളി വേഷം കെട്ടാൻ നിൽക്കണു? ഞാനതാ ആലോചിക്കല്. ഇവന്റേത് ഇതൊന്നും അല്ല, ഇവന്റേത് ഞാൻ കാണിച്ചു തരാം. അതാ സിനിമയുടെ ഇത്രയും കോടികൾ ചെലവാക്കിയിട്ട് ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണോ മോശമാണോന്ന് ഇവനാ പറയാ. ഇതാ
ബബ്ബ സിനിമ എന്താണ് പ്രതീക്ഷ?
ഭയം, ഭക്തി, ബഹുമാനം. ഭയമുണ്ട്, ഭക്തിയുണ്ട്, ബഹുമാനമുണ്ട്. അതിന്റെ എല്ലാം കൂടി നേർക്കാഴ്ചയായിരിക്കും ഡിസംബർ 18-ന് നിങ്ങൾക്ക് എത്തുന്നത്.
ഈ ഒരു വിധി ആ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് ആകുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. കാരണം വിധി എന്ന് പറയുമ്പോൾ ദിലീപ് കുറ്റവിമുക്തൻ എന്ന് തെളിഞ്ഞിരിക്കും.
ഓനാണ് സിനിമയുടെ റിവ്യൂ ഒക്കെ പറയുന്ന ആള്. എന്നാ ചിലയിടത്തൊക്കെ എണ്ണത്തിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോഴാ പിന്നെ ഒരു മനസ്സിന് ഒരു സന്തോഷം. ഇതാ അത് ഞാൻ കാണിച്ചു തരാം. അത് ഓടണു. ആ നെൽപ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവ എന്തിനാ അതിനെ തല്ലിയത് തോന്നും. പക്ഷെ ഓന്റെ തൊള്ളിന്ന് വരുന്ന ഓരോ വാക്ക് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്തിനാ ഓനെ തല്ലാതെ പോയി എന്ന് ചോദിക്കുള്ളൂ. അജാതി വർത്താനം ഓൻ പറ. ചെറിയ കുട്ടികളൊക്കെ കാണാ പൂര തെറി, ഇതില് പോസ്റ്റ് ചെയ്യാനും കൂടിയും പറ്റൂല, അമ്മാരത്തെ തെറിയ ഓൻ വിളിച്ചത്. അതൊക്കെ
CCL പോലും പോയിട്ട് അമ്മ ആത്മാവിലെ പോലും നമ്മള് മാവില് പോലും പ്രവേശിക്കാനായിട്ട് ആൾക്കാര് പുറകിൽ നിന്നൊരു കുത്തലുണ്ട്. മനസ്സിലായോ?
പുറകീന്ന് കുത്തജാര ജാസിയോ പറഞ്ഞു വന്ന എന്താ അറിയോ, മനസ്സിലായോ? ഓനെ മറ്റേ അമ്മ സംഘടന ഓനെ വിളിക്കണില്ലത്രേ. ഓനെന്തിനാ അമ്മ സംഘടന വിളിക്കണു? ദിവസവും അമ്മക്ക് വിളി കേൾക്കണ ഒരാളുണ്ടെങ്കിൽ അത് ഇവനാക്കാലോ. എന്നിട്ട് ഇപ്പൊ ഇനി ഓനെ അമ്മ സംഘടന വിളിക്കാത്തതിനപ്പം അങ്ങനെ പുറകീന്ന് കുത്തുക. ഇവനെന്തിന് പുറകീന്ന് കുത്തണു? ഇവൻ ഭയങ്കര സ്റ്റാറാണെന്ന് ലോകത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും പറഞ്ഞ ആളാ ഓനാ. ഓൻ തന്നെ ഓനിക്ക് പേരിട്ടിരിക്കണത് AGP super star, ജനപ്രിയം. ഇതൊക്കെ എടുത്തിക്കണേ. എന്താ ഓന്റെ ഒരു ഓൻ പോലീസ് വേഷം കെട്ടി ലോകത്തിൽ ഒരു വേഷവും ചേരാത്തൊരു ചങ്ങായി ഉണ്ടോ? ഇതാ ഞാൻ കാണിച്ചു തരാം.
അമേധവും നാലു നേരം വെട്ടുവീങ്ങി ആസനത്തിൽ മാനം ചുട്ടിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള പറഞ്ഞിട്ടുള്ള ഇന്ത്യ, എന്നെപ്പോൾ പറഞ്ഞിട്ടുള്ള ഇന്ത്യ.
അതിന്റെ ഇടയിൽ തൊള്ള ഉണ്ടായിരുന്നോ? കാണാനല്ല, അതുകൊണ്ടാ ചോദിച്ചത്. ലോകത്ത് ഒരു വേഷം ചേരാത്ത ഒരു ചങ്ങായി ഉണ്ടെങ്കിൽ അത് ഈ ചങ്ങായി. ഇവനെ പിരി കയറ്റിയിടുന്ന വേറൊരുത്തനാണ്. ഓനാണെന്നുണ്ടെങ്കിലോ ഓന്റെ വൈഫ് ഈ ഇടയ്ക്കേറ്റ് വന്നിട്ട് പറഞ്ഞിരുന്നു, കുടുംബത്തിക്ക് ഒരു രൂപയുടെ ഉപകാരമല്ല. ഇവൻ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കുളിയും നനയും കൂടി ഇല്ലാതെ അങ്ങനെ കടക്കപ്പായിന്ന് എഴുന്നേറ്റിട്ട് പിന്നെ ഇവനെ പ്രൊമോഷന് കൊടുക്കാനും ഇവനെ മറ്റേ ഫേമസ് ആക്കാനും നടക്കത്രേ. ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കാം. എന്നിട്ട് മറ്റേ ശ്രീനിവാസൻ മരിച്ചോടത്ത് പോയിട്ട് അലാക്ക് പല്ലിൽ കാണിച്ചിട്ടുള്ള ചിരിയൊക്കെ ആയിരുന്നു. ആ ചിരി കണ്ടിട്ട് ആ സോഷ്യൽ മീഡിയ കൂടെ മൊത്തം ചർച്ചയായി. ആ ചർച്ചയായപ്പോ മോനെ ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടി മറ്റോൻ വന്നിക്കതാ.
മരണ വീട്ടിൽ ചെന്നപ്പോ എന്തോ ചാറ്റാണ് എന്തോ ചെയ്തു എന്ന് പറയാൻ എന്താണ്?
അതെനിക്ക് വിനീതേട്ടനെ കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് പുള്ളിയെ അവസ്ഥ മനസ്സിലാക്കിയെങ്കിലും പക്ഷെ എനിക്ക് പുള്ളിയുടെ സിനിമ ഓർത്താൽ പെട്ടെന്ന് ചിരി മുഖത്ത് വന്നതാണ് വിനീതേട്ടനെ കണ്ടത്.
മരിച്ച വരി പോയിട്ട് ഓനിക്ക് ചിരി വന്നതിന്റെ കാരണം പറയണോന് ഏത് മറ്റേ അങ്ങനെ അച്ഛൻ മരിച്ചത് നോക്കിയിരുന്ന് കരയണ മോനെ കണ്ടപ്പോ എനിക്ക് ചിരി വന്നത്രേ. പുള്ളിക്കാരന്റെ പഴയ സിനിമ പെട്ടെന്ന് മൂപ്പർക്ക് ഓർമ്മ വന്നോന്ന് അങ്ങനെ ചിരിച്ചതാണ് എന്ന്. ഇതൊക്കെ
അല്ലാണ്ട് വേറെ ചിരിച്ചല്ല, ആറ്റിറ്റ്യൂഡ് വന്നതാണ്.
ചിരിച്ചതല്ല, നീ നിന്റെ ആറ്റിറ്റ്യൂഡ് അല്ലേ?
അല്ലാണ്ട് ഒരാളെ പെട്ടെന്ന് അടിച്ച് കാണുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല. അല്ലാണ്ട് ഒരിക്കലും നമ്മളെ ഓർക്കുന്നില്ല.
എന്തായാലും മരണ വീട്ടിൽ പോയതിനൊരു ബിഗ് സല്യൂട്ട്.
വേറെ കാര്യം പറയണം.
ഈ മരണ വീട്ടിൽ
അതായത് മരണ വീട്ടിൽ പോയിന് ബിഗ് സല്യൂട്ടാണ്. ഈ ചങ്ങായിയാണ് ഈ നാറിനെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പിരിയേറ്റി ചീപ്പിക്കണേ. ഇതിനെ കുടുംബത്തിലും കയറ്റൂല തോന്നുന്നുണ്ട്. വല്ലാത്തൊരു ജന്മം തന്നെയാണ്. സോഷ്യൽ മീഡിയ തുറക്കാൻ കഴിയണില്ല ഇവനെയും കൊണ്ട്. ഓ ശ്രീനിവാസൻ മരിച്ച സമയത്ത് ഓനൊരു സാഡ് മറ്റേ പോസ്റ്റ് ഇട്ടിരുന്നു, ഏത് ഭയങ്കര ദുഃഖത്തിലാണ് അറിയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മരിച്ചോടത്ത് പോയിട്ട് അലാക്ക് ചിരി. ഇതൊക്കെ
അപ്പോ AJP ആണ്, ആണ്. അപ്പോ വിഷമക്കൂടെ കടന്നു പോകുന്നു ഇന്നത്തെ ദിവസം കാലത്ത് തന്നെ. ഇപ്പൊ മലയാളത്തിലെ
ഈ ചെങ്ങായി ഇതെന്താ പറയുന്നത്? ഇടക്ക് തോണു ചൈനക്കാരനാണോന്ന്.
മഹാനാണ് നടന്റെ മരണമാണ് അറിഞ്ഞത്. ശ്രീനിവാസൻ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ഒരു 2 തവണ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ബാലസാറിന്റെ ഒരു പടത്തിന്റെ ലോഞ്ചിന്റെ സമയത്ത്, പിന്നെ നമ്മുടെ അഭിലാഷ് പിള്ള സാറിന്റെ പടത്തിന്റെ ഒരു പൂജ സമയത്ത്. അപ്പോ നല്ലൊരു പാവത്തായിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. കാരണം
ഇത് പറഞ്ഞിട്ടില്ലേ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു.
ഉദയ താരമാണെങ്കിലും ചിന്താ വിഷയ ശ്യാമളയാണെങ്കിലും വടക്ക് നോക്കി യന്ത്രം, അങ്ങനെ ഒരുപാട് സിനിമകളിൽ നമുക്ക് കണ്ട ഒരു മഹാനടനാണ്. കാരണം അതിൽ പ്രതിഭയാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിന്റെ പാസഞ്ചർ ആണെങ്കിലും നമുക്കിപ്പോഴും മറക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഒടുവിൽ അഭിനയിച്ച കുറുക്കൻ.
ഇതിപ്പോ തുടങ്ങാൻ തുടങ്ങിയിട്ട് ഇത് നിർത്താൻ പറ്റണില്ലേ? കൊറേ മോൾക്ക് നോക്കും, കൊറേ തല തിരിച്ചും, ഇതിങ്ങനെ പോയി കൊണ്ടിരിക്കണേ. നിർത്താനൊരു കോലമല്ല. ഇത് എവിടെയെങ്കിലും സ്റ്റോപ്പ് കിട്ടണ്ടേ നിർത്താന്? അതിനവനെ കൊണ്ട് കജ്ജണില്ല. എന്നാ തൊള്ളയിന്ന് എന്തെങ്കിലും തിരിയുന്നുണ്ടോ? അതോട്ട് തിരിയണമില്ല. ഇവനൊക്കെ വെച്ചിട്ട് നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണതും ഈ കല്യാണ വീട്ടിൽ കൊണ്ടുവരുത്തിട്ട് കോമാളി ഇത്തരം കാണിക്കണോലോടും എനിക്ക് പറയാനുള്ളത്. ഒരു നേരം ഭക്ഷണത്തിന് കാശില്ലാതെ റോട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വൃദ്ധരുണ്ട്, കുട്ടികളുണ്ട്. നമ്മുടെ നാട്ടിലല്ലെങ്കിലും അന്യ സംസ്ഥാന തൊഴിലാളികൾ തന്നെ ഉണ്ടല്ലോ റോഡരികെ കൂടി ഇതിനൊക്കെ കിടക്കുന്നു.
അവറ്റക്ക് ഒരു നേരത്തെ ഭക്ഷണം ആ 3000 രൂപ കൊണ്ട് എത്ര ആൾക്കാ നിന്നെ കൊണ്ട് പറ്റുന്ന അത്ര ആൾക്ക് മേടിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഈ കോപ്രായൊക്കെ കാണിച്ചിട്ട് എന്തിനാ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം കോമാളിയാവണു? ഇവനെ വിളിക്കുന്നവരോടാ പറയണത്. ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ല, ഓനോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യമല്ല. അതുകൊണ്ട് വിളിക്കണവരോടാ ഞാൻ പറയുന്നത്. ഓന്റെ ഒരു പ്രമോഷൻ ഞാൻ കണ്ടു ഇപ്പൊ അടുത്ത്, അത് ഇംഗ്ലീഷില് സായിപ്പൊക്കെ കേട്ടാണ്ടല്ലോ, ഉണ്ടയും കൂടി ഉണ്ടോ നോക്കൂല, അതിന്റെ മുമ്പ് വെടി വെച്ചിട്ടുണ്ടാവും.
I am Alin Jose Pereira JP. I am in Mobidog shop, Orange Health. This shop is fully furnishing and a nice shop, and all type of mobile phones are available. Vivo, Oppo, Redmi, iPhones, all accessories are available. Headphones, earphones, mobile wires,
എന്തത് ആടിനുണ്ടായതോ? ഏത് നേരം ഏ ഏ ഏ ആട് കരയണ മാതിരി ഇത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറയണെന്ന് ഓനിക്കന്നെ ഒരു പിടുത്തമില്ല. എന്ത് ചോദിച്ചാലും ഇനിയിപ്പോ മലയാളം പറയണ വെച്ചെങ്കിൽ അപ്പം അപ്പോ അപ്പ അപ്പം എന്ന് പറഞ്ഞിട്ട് കുറെ അപ്പം കളിയാക്കാരം. ഇനി ഇംഗ്ലീഷാ പറയണ വെച്ചെങ്കിലോ ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ ഉണ്ടാവും ഏ ഏ ഇതാ നോയിക്കോ.
mobile case, and all other properties and mobile phone and yes, mobile phone new purchase EMI material and a mobile pouch as here.
ആ
Listen, ladies and gentlemen, please purchase from Kolenchery Mobidog shop.
ആ ആ
Please listen and lot of nice mobiles.
അങ്ങനെയുണ്ട്. നന്നാക്കിയിട്ടൊന്നും കാര്യമില്ല, ഇത് നന്നാവൂല. പക്ഷെ എനിക്ക് ഞാൻ ഓനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ലത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവനൊക്കെ ഈ കോപ്രായങ്ങൾക്ക് വിളിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഓനെ ഒറ്റ ഫംഗ്ഷനെ വിളിക്കാൻ റെഡിയുള്ളൂ. ഏതെങ്കിലും ഒരു കുജില് വന്ന് കിടക്കുകയാണെങ്കിൽ ഈ കുറച്ച് മണ്ണിട്ടാണ് കൊടുക്കായിരുന്നു. എന്നാ പിന്നെ അതോടുകൂടെ തീരുമല്ലോ. ഇതൊന്നുമല്ല കോമഡി. എനിക്ക് തോന്നണത് എന്താ വെച്ചിട്ടാ, ഇവൻ ജാസിക്ക് നല്ല ഭാരയാകുമെന്നാ തോന്നണത്. ഇവൻ പെണ്ണാണിന്റെ മുന്നേ തന്നെ പള്ളിയിലായവനാണ്. ഓൻ പിന്നെ സ്വയം പെണ്ണായി പറഞ്ഞിട്ട് പള്ളിയിലാണെന്നും പറഞ്ഞ് നടക്കണവനാണ്. ഇതൊന്ന് നോക്കാം.
ഹരഹര മഹാരാജ്. അരെ ലേതോ, പൈസ ലേതോ.
കണ്ടില്ലേ നിങ്ങളെ? ഇത് ജാസിക്കും പാരയാകുന്ന ലക്ഷണമാണ്. കാരണം ജാസി ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയായിരുന്നു. ഇപ്പൊ ഇതാ ഓൻ ജാസിക്കും പാരയാകുന്നിടത്തേക്കാണ് ഇപ്പൊ ഓന്റെ തൂക്കം. പക്ഷെ ഒരു കാര്യത്തിൽ ഇവനെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവനെ സമ്മതിക്കണുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിലാ, ഏത് ഇപ്പൊ കിട്ടിയ വേഷം. കാരണം ലക്ഷങ്ങൾ കൊടുത്തിട്ടും ജാസിക്ക് ഇപ്പോഴും ഒരു പെണ്ണിന്റെ രൂപമോ പെണ്ണിന്റെ കോലോ വന്നിട്ടില്ല. ഇവിടെ നോക്കാം, ഒറ്റ സാരിമേ ഒരു ഇത്തിരി ലിപ്സ്റ്റിക്കും നോക്കജെ, നല്ലൊരു പെണ്ണായി ഈ ചങ്ങായി. അപ്പൊ ജാസിയെ, ഇത് അനക്കും കൂടി ഒരു പാരയാണ്. അപ്പൊ ഇജ്ജും കൂടി ഇതിലൊന്ന് ഇടപെടണം. എന്നാ പോട്ടെ, ശരി എന്നാ. സകല മൂടും പോയി.